ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നാളെ നവരാത്രി തുടങ്ങുകയാണ്. എല്ലാവരും അതിനുള്ള പ്രിപ്പറേഷൻസൊക്കെ ചെയ്തുവെന്ന് വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ ഇന്ന് കൊളുത്തേണ്ടുന്ന ദീപത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. മറക്കാതെ വൈകിട്ട് എല്ലാവരും അത് കൊളുത്തണം. അതേപോലെ തന്നെ ഞാൻ നവരാത്രിയിൽ നമ്മൾ ഉണ്ടാക്കി വെക്കേണ്ടുന്ന മാജിക് ബൗളിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർ അതും പോയി കണ്ടു ചെയ്യണം. അടുത്ത നവരാത്രി വരെ നമ്മുടെ വീട്ടിൽ നമ്മളോടൊപ്പം ദേവിയുടെ പ്രൊട്ടക്ഷനും അനുഗ്രഹവും ഐശ്വര്യവും ഒക്കെയാണ് ആ ഒരു മാജിക് ബൗൾ വെക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്, ഇതിപ്പം കന്നിമാസമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഭഗവാൻ വെങ്കിടേശ്വരൻ്റെ മാസം. നമ്മൾ ഭഗവാന്റെ ചന്ദനത്തടി പൂജ ചെയ്യാറുണ്ട്. നാളെ അത്തം നക്ഷത്രമാണ്. കന്നിമാസത്തിൽ ബുധഭഗവാൻ ഉച്ചമടയുന്ന മാസമായ ഈ ഒരു മാസത്തിൽ നമ്മൾ ഈ ഒരു ചന്ദനത്തടി പൂജ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ചെയ്യേണ്ടുന്ന മറ്റൊരു പരിഹാരമാണ് ഇന്ന് ഞാൻ പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഭഗവാൻ വെങ്കടേശ്വരൻ എന്ന് പറയുന്നത് കോടീശ്വര ഭഗവാനാണ് എന്നുള്ളത്. എന്തുകൊണ്ടാണ് നമ്മൾ ഭഗവാനെ പൂജിക്കേണ്ടത്? നമ്മുടെ ജാതകത്തിലെ ആറാം ഭാവമാണ് നമുക്ക് സ്വത്ത്, ധനസമൃദ്ധി, വാഹനം, വീട്, അതേപോലെ തന്നെ നിലയ്ക്കാത്ത ആ ഒരു ധനവരവ്, കോടീശ്വര യോഗം. അതായത് കോടീശ്വരന്മാരെ പോലെ ജീവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തരുന്നത് നമ്മുടെ ജാതകത്തിലെ ആറാം ഭാവമാണ്. ഈ ഒരു ആറാം ഭാവം വീക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയൊക്കെ പ്രയത്നിച്ചാലും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒന്നും തന്നെ നമ്മുടെ ലൈഫിലോട്ട് വരില്ല. ഈ ഒരു ആറാം ഭാവത്തെ ആക്റ്റീവ് ചെയ്യാനും അതിനെ സ്ട്രോങ് ആക്കാനും അതുവഴി നമുക്ക് കോടീശ്വര യോഗമുണ്ടാവാനുമാണ് നമ്മൾ വെങ്കടേശ്വര ഭഗവാനെ പൂജിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത് ബുധപ്രീതിയാണ് ഇതിന് വേണ്ടത്. നമ്മുടെ ആറാം ഭാവം വീക്കാണെങ്കിൽ ആ ഒരു ആറാം ഭാവത്തെ സ്ട്രോങ് ആക്കി എടുക്കാൻ നമുക്ക് ബുധഭഗവാൻ അനുഗ്രഹം വേണം. ആ അനുഗ്രഹത്തിനാണ് നമ്മൾ ബുധനാഴ്ചകളിൽ നിൽക്കുന്ന വെങ്കടേശ്വര ഭഗവാന്റെ രൂപത്തെ പൂജിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ കയ്യിലും ആ ഒരു നിൽക്കുന്ന ഭഗവാന്റെ വിഗ്രഹം കാണില്ലല്ലോ. അതായത് ചന്ദനത്തടിയിൽ ഉണ്ടാക്കിയ നിൽക്കുന്ന വെങ്കടേശ്വര ഭഗവാന്റെ വിഗ്രഹം. അതിന് പകരമാണ് നമ്മൾ ചന്ദനത്തടിയെ ഭഗവാനായി കണ്ട് പൂജ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഈ ഒരു കന്നിമാസം ബുധഭഗവാൻ ഉച്ചമടയുന്ന മാസമായതുകൊണ്ടും ബുധഭഗവാൻ വളരെയധികം ആക്റ്റീവായിരിക്കുന്നൊരു മാസമായതുകൊണ്ടും അടുത്ത കന്നിമാസം വരെ നമുക്ക് നമ്മുടെ വീട്ടിൽ വളരെ നല്ല രീതിയിലുള്ള ധനസമൃദ്ധി ഉണ്ടാവാനും നമ്മുടെ ആറാം ഭാവം വീക്കാണെങ്കിൽ അതിനെ സ്ട്രോങ് ആക്കാനും ചെയ്തു വെക്കേണ്ടുന്ന ഒരു പരിഹാരമാണ്. ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യേണ്ടത് നാളെ അത്തം നക്ഷത്രം തുടങ്ങി തീരുന്നതിന് മുൻപായിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അത്തം നക്ഷത്രം നാളെ ആരംഭിക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മുപ്പതോടുകൂടി ആരംഭിക്കുന്ന അത്തം നക്ഷത്രം അവസാനിക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പതോടു കൂടിയിട്ടാണ്.
ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇതിനുള്ളിൽ ഏതൊരു സമയത്താണോ നിങ്ങൾക്ക് ഈ ഒരു പൂജ ചെയ്യാൻ പറ്റുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ചന്ദനത്തടി പൂജ ചെയ്യുന്നവർ അതിനോട് ഒപ്പം തന്നെ ഇത് ചെയ്താൽ മതിയാവും. പ്രത്യേകമായിട്ട് ഇതിനൊരു സമയം എടുക്കേണ്ടെന്ന് ആവശ്യമില്ല. അതിലെ ഏറ്റവും പ്രാധാന്യമെന്ന് പറയുന്നത് നാളെ നവരാത്രി ആരംഭിക്കുന്നത് തന്നെ ആ ഒരു എനർജി വൈബ്രേഷൻ പ്രപഞ്ചത്തിൽ വളരെയധികം കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പം ചന്ദനത്തടി പൂജകളൊന്നും ചെയ്യാത്തവരാണെങ്കിലും നിങ്ങളുടെ വീട്ടിലുള്ള വെങ്കടേശ്വര ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ ഒരു നെയ്ദീപം കൊളുത്തി വെച്ചിട്ടും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഇനി നാളത്തെ ദിവസം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രം വളരെയധികം റിലേറ്റഡ് ആണ് ഭഗവാനുമായിട്ട്. നിങ്ങൾ ബുധനാഴ്ച ഒന്നാം തീയതി മാ വിളക്ക് ദീപം കൊളുത്തി, ഈ കഴിഞ്ഞ ദിവസം ശനിയാഴ്ചയും മാവിളക്ക് ദീപം കൊളുത്തി. ഇനി നാളെയും നിങ്ങളോട് ഞാൻ മാവിളക്ക് ദീപം കൊളുത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പറയും എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം എന്നും കൊളുത്തണമോ എന്ന് ചിലപ്പോൾ ചോദിച്ചേക്കാം. എന്നാൽ പോലും ഞാൻ പറയുകയാണ്, അത്തം നക്ഷത്രമായതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം മാവിളക്ക് ദീപം കൊളുത്താൻ പറ്റുന്നവരൊക്കെ തീർച്ചയായിട്ടും ചന്ദനത്തടി പൂജ ചെയ്യുമ്പോൾ മാവിളക്ക് ദീപം കൊളുത്തണം. അത് വളരെ വളരെ നല്ലതാണ്. നിർബന്ധിക്കുന്നില്ല ഞാൻ. സമയവും സന്ദർഭവും സാഹചര്യവും ഒക്കെ നിങ്ങൾക്ക് അനുകൂലമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നാളെ ഭഗവാന് മാവിളക്ക് ദീപം കൊളുത്തി തന്നെ നിങ്ങൾ പൂജ ചെയ്യണം. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. നാളത്തെ ദിവസം ഞാൻ പറഞ്ഞല്ലോ, ഉച്ചയ്ക്ക് പതിനൊന്നര മുതൽ വൈകിട്ട് ചെയ്താലും മതിയാവും. നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത്. ഇനി നാളെ പറ്റാത്തവർക്ക് ചൊവ്വാഴ്ച ബ്രഹ്മമുഹൂർത്തത്തിലും ഇത് ചെയ്യാവുന്നതാണ്. സാധാരണ നിങ്ങൾ വെങ്കടേശ്വര ഭഗവാന് ചന്ദനത്തടി പൂജ ചെയ്യുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ അതൊക്കെ സെറ്റാക്കി വെക്കുക. അതിനുശേഷം രണ്ട് മാവിളക്ക് കൊളുത്തുക. മാവിളക്ക് കൊളുത്താൻ സമയമില്ലാത്തവർ ഭഗവാന് മുൻപിലൊരു നെയ്ദീപം കൊളുത്തുക. എല്ലാ പ്രാവശ്യവും ഞാൻ പറയാറുണ്ട്, തുളസി ഇല നിങ്ങൾ ഭഗവാന് സമർപ്പിക്കണം, പറ്റിയില്ലെങ്കിൽ പൂ മതിയെന്ന്. പക്ഷേ ഈ പ്രാവശ്യം നിങ്ങളുടെ കയ്യിൽ ഒരു തുളസി ഇലയെങ്കിലും മസ്റ്റായിട്ടും ഈ ഒരു വെങ്കടേശ്വര പൂജയ്ക്ക് ഉണ്ടായിരിക്കണം. ഒറ്റയൊരെണ്ണം മതിയാവും, ഒരുപാടൊന്നും വേണ്ട. അത് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കുക തന്നെ വേണം. ഒരേ ഒരു തുളസിയില ഉണ്ടെങ്കിൽ ആദ്യത്തെ നാമം ചൊല്ലുമ്പോഴോ അവസാനത്തെ നാമം ചൊല്ലുമ്പോഴോ അത് നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ സാധാരണ പോലെ നിങ്ങൾ പൂജയ്ക്കുള്ളതൊക്കെ ഒരുക്കി വെച്ചു, മാവിളക്ക് ദീപവും കൊളുത്തിയതിന് ശേഷം ഈ വസ്തുക്കൾ കൂടി നിങ്ങൾ കരുതേണ്ടതുണ്ട്. അതായത് സിൽവർ കോയിനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. എൻ്റെ കയ്യിൽ സിൽവർ കോയിൻ ഉള്ളതുകൊണ്ട്. സിൽവർ കോയിൻ ഇല്ലാത്തവർ ഒരു ഒരു രൂപയുടെ നാണയമെടുത്താൽ മതിയാവും.
ഒപ്പം തന്നെ ഒരു പീസ് പച്ചക്കർപ്പൂരം, ഒരു തുളസിയില. ഈ തുളസിയിലയാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഭഗവാൻ അർച്ചന ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെന്നുള്ളത്. ഒരു തുളസിയില, ഒപ്പം മഞ്ഞ കളറിലെ ഒരു നൂല്, വെള്ള നൂലിൽ മഞ്ഞൾ പൂശിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത്രയും വസ്തുക്കൾ, ഇത് എല്ലാവരുടെ കയ്യിലും കാണുന്ന വസ്തുവാണ്. വെള്ളിക്കോയിൻ ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, ഇല്ലെങ്കിൽ ഒരു രൂപയുടെ നാണയം എടുത്താൽ മതിയാവും. ഈ ഒരു വസ്തുക്കളും നിങ്ങൾ എടുക്കണം. എടുത്തിട്ട് എന്ത് ചെയ്യണം? ഈ വസ്തുക്കൾ മൂന്നും കൂടി ഒന്നിച്ച് ചുറ്റി കെട്ടണം ആദ്യം തന്നെ. അതായത് നമ്മൾ പൂജ തുടങ്ങുന്നതിന് മുൻപായിട്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നത് പോലെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. അതായത് ആ ഒരു നാണയം അല്ലെങ്കിൽ സിൽവർ കോയിൻ, അതിൻ്റെ പുറത്തായിട്ട് പച്ചക്കർപ്പൂരവും തുളസിയിലയും വെച്ചിട്ട് മഞ്ഞ കളർ നൂലുകൊണ്ട് മൂന്ന് പ്രാവശ്യമോ ഏഴ് പ്രാവശ്യമോ ചുറ്റി കെട്ടുക. കെട്ടിയതിന് ശേഷം നമ്മൾ ഭഗവാനെ അർച്ചന ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞല്ലോ തുളസിയില വേണം എന്നുള്ളത്. ആദ്യത്തെ നാമം ചൊല്ലുമ്പം നമ്മൾ ഈ ചുറ്റി കെട്ടി വെച്ചിരിക്കുന്ന ഈ വസ്തുക്കൾ തുളസിയിലയോടൊപ്പം ഉള്ളത്, ഇതാണ് ആദ്യത്തെ നാമം ചൊല്ലുമ്പം അർച്ചന ചെയ്യേണ്ടത്. അങ്ങനെ അല്ലെങ്കിൽ അവസാനത്തെ നൂറ്റി എട്ടാമത്തെ നാമം ചൊല്ലുമ്പം അർച്ചന ചെയ്യാം. ആദ്യത്തെ നാമം കൊണ്ട് തന്നെ നമുക്കിത് അർച്ചന ചെയ്യാവുന്നതാണ്. അതിനുശേഷം ബാക്കിയുള്ളത്, ഇപ്പം നിങ്ങൾക്ക് നൂറ്റിയെട്ട് നാമങ്ങളും തുളസിയില കൊണ്ട് അർച്ചന ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തുകൊള്ളൂ. അങ്ങനെയല്ലെങ്കിൽ പൂക്കൾ കൊണ്ട്, മുല്ലപ്പൂവോ നല്ല മണമുള്ള എന്തെങ്കിലും പൂക്കൾ കൊണ്ട് ഭഗവാന് അർച്ചന ചെയ്യുക. നൂറ്റിയെട്ട് നാമങ്ങളും ചൊല്ലി അർച്ചന ചെയ്തതിന് ശേഷം ധൂപദീപ ആരതിയുമെടുത്ത് നിവേദ്യം അവലും അതേപോലെ തുളസിയില ഇട്ട് സമർപ്പിക്കാം. തൈര് സാദം ഉണ്ടാക്കി സമർപ്പിക്കാം. നിങ്ങൾക്ക് എന്തുണ്ടാക്കി സമർപ്പിക്കാൻ പറ്റുമോ അതുണ്ടാക്കി സമർപ്പിക്കുക. സമർപ്പിച്ചതിന് ശേഷം കർപ്പൂര ആരതിയും കൂടി എടുത്തിട്ട് ഒരു മഞ്ഞ കളറിലെ ചെറിയ ഒരു ക്ലോത്ത് എടുക്കണം. ആ തുണിയിലോട്ട് ഇത്രയും വസ്തുക്കൾ, ഈ ചുറ്റി കെട്ടി വെച്ചിരിക്കുന്ന ഈ വസ്തു അതേപോലെ നമ്മൾ എടുത്ത് വെച്ചൊരു കിഴിയായിട്ട് കെട്ടിയിട്ട് നമ്മൾ പൈസ വെക്കുന്ന ഡ്രോയറിൽ കൊണ്ടുപോയി വെച്ചിരിക്കുക. അത് അടുത്ത കന്നിമാസം വരെ അവിടെ ഇരുന്നു കൊള്ളട്ടെ. ഇത് നമ്മളിലോട്ട് ധനത്തെ അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന വെള്ളി കോയിൻ അത് ശുക്രഭഗവാന്റെ അംശം നിറഞ്ഞതാണ്. പച്ചക്കർപ്പൂരം അതേപോലെ തുളസിയിലയുടെ ആ ഒരു പച്ച കളർ ബുധഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പിന്നെയുള്ളത് മഞ്ഞ കളർ നൂല്, അത് ഗുരുഭഗവാനെയാണ് കുറിക്കുന്നത്. ശുക്രനും അതേപോലെ ബുധനും ഗുരുവാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു തത്വമാണിവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലോട്ട് ധനത്തെ അട്രാക്റ്റ് ചെയ്യാൻ, വരുന്ന ധനം പാഴ്ചെലവുകൾക്ക് പോകാതെ ശുഭകാര്യങ്ങൾക്ക് ചെലവഴിക്കാനും ഇത് നമ്മളെ സഹായിക്കും. പച്ചക്കർപ്പൂരം എന്തിനോടുകൂടി ചേർന്നിരിക്കുന്നു അത് നമ്മുടെ വീട്ടിലോട്ട് അട്രാക്റ്റ് ചെയ്ത് വന്നുകൊണ്ടേയിരിക്കും. ആ പച്ചക്കർപ്പൂരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഗ്രഹങ്ങൾ നമ്മുടെ വീട്ടിൽ ആക്റ്റീവായിക്കൊണ്ടേയിരിക്കും.
അതാണ് ഇവിടെ സംഭവിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ധനവരവും ഐശ്വര്യവും ഈ ഒരു വർഷം മുഴുവൻ നിങ്ങളുടെ വീട്ടിലുണ്ടാവാൻ ഇത് നിങ്ങളെ സഹായിക്കുന്നതാണ്. പിന്നെ സാധാരണ ചന്ദനത്തടി പൂജ ചെയ്തതിന് ശേഷം എവിടെയാണോ നിങ്ങളത് എടുത്തു വെക്കുന്നത് അത് നിങ്ങൾക്ക് അവിടെ തന്നെ എടുത്തു വെക്കാം. അത് നിങ്ങൾ നോക്കേണ്ട. ഇത് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചെയ്യുന്നുവെങ്കിലും ഇതൊരു സെപ്പറേറ്റ് കാര്യമാണ്. കാരണം നമ്മളിത് കെട്ടിവെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് കന്നിമാസം വരെ നമ്മളിത് അനക്കാനേ പോവരുത്. അതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം. ഇപ്പോൾ മഞ്ഞൾ തടവിയ നൂല് നന്നായിട്ട് ഉണങ്ങിയിട്ട് വേണം എടുക്കാൻ. വെള്ളമയം പാടില്ല. അതേപോലെ തന്നെ തുളസിയിലയിലും വെള്ളമയം പാടില്ല. പച്ചക്കർപ്പൂരം എടുക്കുമ്പം കുറച്ചും കൂടി വലുത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഡെമോ ആയതുകൊണ്ടാണ് ഞാനൊരു ചെറിയ പച്ചക്കർപ്പൂരം എടുത്ത് കാണിച്ചത്. പച്ചക്കർപ്പൂരം വലുത് തന്നെ എടുത്തോളൂ, കാരണം പച്ചക്കർപ്പൂരം പെട്ടെന്ന് തന്നെ അലിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വലുത് തന്നെ എടുക്കാവുന്നതാണ്. എന്നിട്ട് ചുറ്റിക്കെട്ടി വെച്ചിരിക്കുക. തീർച്ചയായും നല്ല ഫലങ്ങൾ തന്നെ നിങ്ങളെ തേടി വരും. കഴിയുന്നതും എല്ലാവരും ഇത് ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.